I'm not afraid of losing what I've found.
Good evening friends, ഞാൻ Biju Krishnan, excellent financials എന്ന്. വീടെടുക്കാൻ ആഗ്രഹിക്കുന്ന പലരും നമ്മളോട് വന്നിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, ചേട്ടാ ഞങ്ങൾ ആദ്യമായിട്ടാണ് വീടെടുക്കുന്നത്, അപ്പോൾ വീടെടുക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് എന്ന ചോദ്യം പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. നിങ്ങൾ വീടെടുക്കുന്ന സമയത്ത് വീടിൻ്റെ കണ്ടീഷൻസ്, നമുക്ക് പുതിയ വീടുണ്ട്, പഴയ വീടുകളുണ്ടാവും. ഇതിന് രണ്ടിനും രണ്ടിൻ്റെതായ രീതിയിലുള്ള ഗുണങ്ങളും ദോഷങ്ങളൊക്കെയുണ്ട് പുതിയ വീടിനും പഴയ വീടിനും. പുതിയ വീടിനാണ് എങ്കിൽ നമുക്ക് പൊതുവെ കുറച്ചുകൂടി റേറ്റ് അധികമായിരിക്കും മാർക്കറ്റിൽ ഉണ്ടാവുക. പക്ഷെ നമുക്ക് energy performance certificate, E P C report എന്ന് പറയും. എനർജി പെർഫോമൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് ബി ഒക്കെ ബി ഒ എ ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ മന്ത്ലി നമ്മുടെ എനർജി ബില്ലിലൊക്കെ നമുക്ക് പൈസ സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ആദ്യത്തെ രണ്ട് വർഷം നമ്മളെ വീടിനെ കുറിച്ചുള്ള ഫുൾ ഗ്യാരണ്ടി, സ്ട്രക്ചറൽ വാറണ്ടി അടക്കമുണ്ട്. രണ്ട് വർഷത്തിന് ശേഷം സ്ട്രക്ചറൽ വാറണ്ടി മാത്രമേ കിട്ടുള്ളൂ. മറ്റ് വാറണ്ടികളൊന്നും തന്നെ പുതിയ ബിൽഡിങ്ങിൽ സാധാരണ കിട്ടാറില്ല. പക്ഷേ റേറ്റ് കൂടുതലാണ്, സ്പേസ് കുറച്ചുകൂടി കുറവായിരിക്കും പലപ്പോഴും പുതിയ വീടുകൾക്ക് കാണാറ്. പഴയ വീടുകൾക്കാണെങ്കിൽ ഇ പി സി റിപ്പോർട്ട് കുറച്ചുകൂടി കൂടുതലായിരിക്കും. നമ്മൾ എ തൊട്ട് ജി വരെയാണ് ഇ പി സി റിപ്പോർട്ട് ഉണ്ടാവുക, എനർജി പെർഫോമൻസ് സർട്ടിഫിക്കറ്റ്. എന്താണ് എനർജി പെർഫോമൻസ് സർട്ടിഫിക്കറ്റ്? നമ്മളെ വീട്ടിലെ ഇൻസുലേഷൻ നോക്കിയിട്ട് നമ്മൾ അവിടുത്തെ എങ്ങനെയാണ് ഇലക്ട്രിക്കൽ ഗുഡ്സ് എങ്ങനെയാണുള്ളത്, നമ്മളെ ബോയിലർ എങ്ങനെയാണുള്ളത്, ബാക്കി മറ്റ് ഫെസിലിറ്റികൾ നമുക്ക് അവിടെ എങ്ങനെയാണുള്ളത് എന്നൊക്കെ നോക്കിയിട്ടാണ് ഇ പി സി റിപ്പോർട്ട് നൽകുന്നത്. ഇത് എനർജീനെയാണ് എവാലുവേറ്റ് ചെയ്യുന്നത്. അവിടെ എ തൊട്ട് ജി വരെയാണ് സാധാരണ ഉണ്ടാവുന്നത്. എ ഏറ്റവും നല്ലത്, ജി ഏറ്റവും മോശം. ആവറേജ് യു കെയിൽ ഡി ഒക്കെയാണ് ഉണ്ടാവാറ്. പഴയ വീടുകൾക്കാണെങ്കിൽ സി ഒ ഡി ഒ ആണ് കൂടുതൽ ഉണ്ടാവാറ്. അപ്പൊ സി ഒ ഡി ഉള്ള വീടുകൾ ഒരുപാട് മോശമൊന്നുമല്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ ഇൻസുലേഷൻ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ലേറ്റസ്റ്റ് കാവിറ്റി വാൾ ഇൻസുലേഷൻ ചെയ്തിട്ടുണ്ടോ? എന്താണ് ഈ കാവിറ്റി വാൾ ഇൻസുലേഷൻ? നമ്മളെ വീടിന്റെ രണ്ട് ഇപ്പം ഇഷ്ടികയൊക്കെ ഉണ്ടെങ്കിൽ അതിന് നടുവിൽ എനർജി, ഇവിടെയുള്ള റൂമിനകത്തുള്ള എനർജി പുറത്തോട്ടേക്ക് പോകാനും പുറത്തോട്ടേക്കുള്ള എനർജി ഉള്ളിലേക്ക് വരാതെ ഇരിക്കാനും വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ insulation, cavity wall insulation. Loft insulation അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ അത് നല്ലതാണ്. കുറേ എന്താണ് ഇൻസുലേഷൻ ഉള്ള വീടുകളാണ് എങ്കിൽ നമുക്ക് എനർജി ബില്ലുകൾ കുറവായിരിക്കും. നമ്മുടെ കിച്ചൺ നന്നായിട്ട് പണിതിട്ടുള്ള ഒരു വീടാണോ നോക്കുന്നത് നല്ലതാണ്. കിച്ചൺ പണിയുന്നുണ്ടെങ്കിൽ വലിയ ബില്ലുകൾ വരുന്ന ഒരു സംഭവമാണ്. ടോയ്ലറ്റ് പണിതിട്ടോ നമ്മൾ നോക്കുന്നത് നല്ലതാണ്. ഒരുപക്ഷെ കാർപ്പറ്റോ വാൾപേപ്പറോ നോക്കുന്നതിനെക്കാട്ടും പ്രയോറിറ്റിയിൽ നോക്കേണ്ട കാര്യങ്ങളായിരിക്കും ഇതൊക്കെ. ഒരു window, P V C window ആണോ അത് കൂടുതൽ നല്ലതായിരിക്കും. ഇതിനനുസരിച്ചാണ് വീടുകളുടെ ഡിമാൻഡുകൾ കൂടുക. അപ്പം വീടെടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾക്ക് ഗുണകരമാവുമെന്ന് കരുതുന്നു വീടെടുക്കുന്ന സമയത്ത്. ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ telephone number O seven eight five double nine double nine eight nine three.